നമസ്കാരം. കുറേ നാൾക്ക് ശേഷം അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇപ്രാവശ്യം ഇച്ചിരി ലോങ് ആയിട്ടുള്ള യാത്രയാണ്. ഇത് ഞങ്ങളുടെ നാട്ടിലേക്ക് പോകുന്നത്. നാടെന്ന് പറഞ്ഞാൽ പന്തളമാണ്. അവിടെ അടുത്ത് അവിടെ പന്തളം ഞങ്ങൾക്ക് കുറച്ചധികം ദൂരമുണ്ട്, ഒരു നൂറ് നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പം ഇതിപ്പോൾ ഒരു പകുതി വഴി വന്നതിന് ശേഷമാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇത് അത്യാവശ്യം നല്ലൊരു ടൂറിസ്റ്റ് ഏരിയ ഒക്കെ തന്നെയാണ് ആലപ്പുഴ. കണ്ടോ, നിറച്ചും പാടങ്ങളും. ഇതൊരു ചെറിയൊരു പാലത്തിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡാണിത്. ഇതിനകത്ത് പുതിയതായിട്ട് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, മുഴുവൻ പണിയും കഴിഞ്ഞിട്ടില്ല. പണ്ടൊക്കെ ഇതിലെ വരുമ്പോൾ നമുക്ക് പണ്ടൊക്കെ ഇതിലെ വരുമ്പം നിറച്ചും വെള്ളം കയറും, മഴക്കാലത്തൊക്കെ വെള്ളം കയറുമായിരുന്നു, റോഡെല്ലാം മുങ്ങിപ്പോകുന്ന ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പോൾ വന്നിട്ട് റോഡ് പൊക്കി പൊക്കി പണിത് വെള്ളം കയറാത്ത രീതിയിലാണ് ഇപ്പോൾ റോഡ് പണിതുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിനകത്തൂടി പോകുമ്പോൾ എപ്പോഴും രണ്ട് വശത്തും ഇതേമാതിരി നെൽപ്പാടങ്ങളും കായലിൻ്റെ ചെറിയ ചെറിയ തോടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനകത്തൊക്കെ നമുക്ക് ഹൗസ് ബോട്ടൊക്കെ കാണാൻ പറ്റും. ഞങ്ങൾ ഫാമിലിയായിട്ടാണ് ഈ ടൂ ഇത് ഈ ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ
പക്ഷെ ഇവിടെ നല്ല തണുപ്പുണ്ട്.
അപ്പം ആലപ്പുഴ വഴി ആലപ്പുഴ വഴി പന്തളത്തേക്ക് പോകുന്ന ഒരു യാത്രയാണിത്. ഇതിനകത്ത് ഞങ്ങൾ ഫാമിലിയായിട്ട് മുഴുവൻ പേരുമുണ്ട്. ഞാൻ, അപ്പച്ചൻ, അമ്മച്ചി, മോള്, അതെൻ്റെ വൈഫ് ജോഷ്. ആ ഡിക്കിക്കകത്ത് മോനാണ് ജോഷ്.
ഡിക്കിയിൽ മോൻ.
ആ അപ്പോൾ ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ടാണ് ഈ ഒരു യാത്ര പോകുന്നത്. ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. പ്രത്യേകിച്ച് ഭയങ്കര വലിയ വിശേഷമാണുള്ളത് അവിടെ.
അപ്പച്ചല്ല ക്യാമറ ഉണ്ടാവുന്ന്.
ഇത് വലിച്ചിട്ടുണ്ടോ?
ഞാൻ വലിച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ ഞാൻ ഞങ്ങളുടെ നാട്ടിൽ വന്നേക്കാണ്. ഇതാണ് ഞങ്ങളുടെ വീടും സ്ഥലവും കാര്യങ്ങളൊക്കെ. ഞാൻ ജനിച്ചതല്ല, എൻ്റെ അപ്പച്ചനൊക്കെ ജനിച്ച വീടും സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിനാണ് തറവാട് വീടൊന്ന് കാണിക്കാം. ഇതാണ് തറവാട് എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ ആരും ഇല്ല, ഇവിടെ ഉള്ളവരൊക്കെ വെളിയിലാണ്. അവരിപ്പോൾ ദുബായി പോയി കഴിഞ്ഞിപ്പം അടുത്ത മാസമേ വരത്തുള്ളൂ. ഇവിടെ ഇല്ല ആരും.
ഹലോ.
ഇവിടെ കുറേ ചെടിയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ ഇപ്പം. ഇവിടെ ഇപ്പം നിൽക്കേണ്ട ഒരാളുണ്ട്, അയാളെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഞങ്ങൾക്ക് മൂന്ന് നാല് വീടുണ്ട് അടുത്തടുത്തായിട്ട്. അപ്പം അതിനകത്ത് ഒരു വീട്ടിലാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള ഒരാളുള്ളത്. ഈ വീടെല്ലാം വെച്ച ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം താമസിക്കുന്നത് ഇപ്പം എൻ്റെ അപ്പച്ചൻ്റെ മൂത്ത പെങ്ങളുടെ കൂടെയാണ്. ഇനി അടുത്തത് അവിടെ ചെല്ലുമ്പോൾ കാണാം. ഇത് അപ്പച്ചൻ്റെ ഇളയ ആളുടെ വീടാണ്, നടുക്കത്തെ ആളുടെ. ഇവിടെ പുള്ളിക്കാരൻ മാത്രമേ ഉള്ളൂ. അപ്പം
ഇത് ഇത്രയും പോലും കനം കാണത്തില്ല. അല്ല, പിന്നെ മുക്കാലിഞ്ച് കുത്തിയാ, മുക്കാലിഞ്ച് കുത്തി അളക്കുന്ന ഇതിപ്പോ അരയിഞ്ച് തീർന്നുണ്ട്. കണ്ടോടാ, അല്ല ഉഗ്രൻ പൂവുണ്ടായിരിക്കുന്നേ.
Golden shower.
അല്ല, ഞാൻ എന്ത് കഷ്ടപ്പെട്ട അത്ര ആക്കിയെന്നറിയാം. കൊന്ന കൊന്ന ഞാൻ കൊന്ന നട്ട് അവിടെ ഒരു പൂവുണ്ടായിരുന്നു.
പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിലേക്ക് ഇവിടെ വരുമ്പം ഇത് ഈ ഇവിടെ ഒരു ഈ മരത്തേൽ ഞങ്ങൾ ഇങ്ങോട്ടുള്ള ഒരു കൈവരി ഉണ്ടായിരുന്നു. ആ ഒരു കൈവരി ഈ ഈ ഈ കാണുന്ന ഒരു കൈവരിയിൽ പണ്ട് ഞങ്ങൾ ഇങ്ങനെ ഊഞ്ഞാലൊക്കെ കെട്ടുമായിരുന്നു ഞങ്ങളുടെ ചെറുപ്പത്തിലേക്ക് വരുമ്പോൾ. അപ്പോൾ എത്ര വർഷം പഴക്കമുണ്ടെന്നുള്ളത് ചിന്തിക്കാൻ പറ്റും. ഇത് ഇവിടെ പണ്ട് ഈട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഈട്ടി, ചന്ദനം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഒരു മഹാഗണി ഉണ്ട് തോന്നുന്നു, പിന്നെ ഒക്കെ ഉള്ളൂ. ഇനിയിപ്പം അടുത്തത് ഞങ്ങൾ പോകുന്നത് അമ്മ അപ്പച്ചൻ്റെ മൂത്ത ആളുടെ അടുത്തേക്കാണ്. മൂത്ത പെങ്ങളാണ്, മൂത്തത് പെങ്ങളാണ്. പെങ്ങളുടെ അടുത്തേക്കാണ് അടുത്തതായിട്ട് പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെയാണ് ആ വീട് വെച്ച ആളൊക്കെ ഉള്ളത്. അതായത് അപ്പച്ചൻ്റെ അപ്പൻ. അത് അവിടെ ചെന്നിട്ട് കാണാം.
റബ്ബറും തോട്ടൊക്കെ എടുത്താ ഇവന് ഇവന് ഇഷ്ടം അതൊക്കെയാ.
ഇവിടെയാണ് ഈ വിസിറ്റിലെ ഏറ്റവും മെയിൻ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആൾ ഇപ്പോൾ നിലവിലുള്ളത്. അയാളെ കാണാൻ വേണ്ടിയാണ് നമ്മൾ വീട്ടിൽ നിന്ന് വന്നത് തന്നെ. അപ്പം അദ്ദേഹം ഈ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് എൻ്റെ അപ്പച്ചൻ്റെ അപ്പൻ, എൻ്റെ വല്യപ്പച്ചൻ ആണ് ഇവിടെ ഉള്ളത്. നമുക്ക് കാണാം.
ആ എനിക്കറിയത്തില്ല, എനിക്ക് അറിഞ്ഞുകൂടാ.
തങ്കച്ചൻ വന്നിട്ട് പുറകെ. അയ്യോ, എന്റെ ഒരു മോന്റെ മുഖത്തുണ്ട്. തങ്കച്ചന്റെ മോനെ,
എൻ്റെ അമ്മോ, ഇത് കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂല്ലോ.
തങ്കച്ചന്റെ മോനെ, തങ്കച്ചന്റെ പെമ്പിള.
കുളിക്കാൻ കേറിയതാ മോനെ.
ആ ജിജോ ജിജോ കണ്ണ് കളഞ്ഞു.
അറിയോ? അമ്മോ, അറിയാവോ ഇപ്പോഴും?
പിന്നെ
എല്ലാരും അറിയാം.
ബാ ബാ,
ഞാൻ പറയല്ലെന്ന് പറഞ്ഞത് പറയട്ടെ.
അപ്പച്ചൻ കുളിച്ചിട്ട് അവിടെയല്ല, അവിടെയല്ല, കുളിക്കാനാ.
കുളിക്കാൻ കൊണ്ടുപോവാണോ?
ആ
ആ
എന്നാ കുളിച്ചിട്ട് വാ.
കുളിക്കാൻ കൂടാ. കുളിക്കും കുളിക്കും.
കുളിക്കാം.
അപ്പോ
തക്കത്തിനെന്തി?
അത് നമ്മൾ
വലിയ
പിന്നെ നിങ്ങൾ ചോറ് കഴിച്ചോ?
കുളിക്കാൻ പോവാ.
ഇല്ല, ചോറുണ്ട്.
ഞങ്ങൾ
ഇത് ആൻറ്റി,
അതുകൊണ്ട് ചോദിച്ചതാ.
ആ ഞങ്ങൾ ചോറും കഴിച്ചു.
ചോറുണ്ട്, കൂട്ടാനുണ്ട്, വേണോ?
അമ്മച്ചിയുടെ മൂത്ത പെങ്ങള്.
പെണ്ണമ്മാമ്മയുടെ അടുത്ത് പോയി, അവറാച്ചൻ്റെ അടുത്ത് പോയി, എന്നിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കണത്.
ആ ആഹാ.
അതാണ് വല്യപ്പച്ചൻ. വല്യപ്പച്ചൻ ഇപ്പോൾ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് വരും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ എടുത്ത. കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാ.
കൊച്ചിപ്പുണ്ട് ഇവിടെ.
അത് അതിനേലും വലിയ കൊച്ചല്ലേ ആ നിൽക്കുന്നത്.
ഇതിലും ഇതിലും ചെറുതല്ലേ ഇത്, ഇതിലും ചെറുതല്ലേ ഇത്.
ഏ ആ, അത് തന്നെ. ഉം.
പോയി.
വീഴല്ലേ, വീഴല്ലേ.
ഓളൊക്കെ മര്യാദ നോക്കട്ടെ. സുന്ദരക്കുട്ടപ്പനല്ലേ?
ആ, എന്നാ പൊയ്ക്കോ, കിടന്നോ.
ആ
ആ,
പിടിച്ചു
പിടിച്ചു, ആ പിടിച്ചോ പിടിച്ചു.
അമ്മച്ചി വിട്ടോ? അമ്മച്ചി, അമ്മച്ചിയിൽ ആരോഗ്യമുണ്ട് ഇപ്പോൾ.
ഞാൻ ഞാനും അപ്പ ഞാനും അപ്പച്ചൻ നടക്കണ മാതിരി നടക്കണം ഇപ്പൊ.
ഇവിടെ ഇവിടെ ഇതിലെ ഇതിലെ
ഫാനൊന്നും വേണ്ടായിരിക്കും അല്ലേ?
ഫാൻ വേണോ?
വേണ്ട വേണ്ട, തണുക്കുന്നു തണുക്കുന്നു, തണുക്കുന്നല്ല, കാറ്റ് കാറ്റ് കാറ്റ്.
തണുപ്പ് കാറ്റ്. ആ ആ ആ ഇപ്പൊ
മറ്റേ വിശറിയൊന്നുമില്ലേ കയ്യിലിപ്പോ?
ആ ഓ, അതൊന്നും വേണ്ട.
വിശറിയൊന്നും വേണ്ടായിരിക്കും.
ആ
ഇപ്പൊ കാറ്റാണ് എപ്പോഴും,
വല്യപ്പച്ചാ,
ഒന്നും അറിയുന്നില്ല.
വല്യപ്പച്ചോ, എന്തോ ഉണ്ട്?
ഓ ഓ വേറൊന്നുമില്ല.
ഇല്ലയോ?
ക്ഷീണമാണ്.
ക്ഷീണമാണോ?
ഒന്ന് കിടന്നോ അപ്പച്ചൻ, കിടന്നോ.
ആഹാ, കുളിച്ചാണോ?
ഇപ്പൊ കുളിച്ചപ്പോ
കുളിച്ചോ?
അവിടെ ഇരിക്കട്ടെ ഒരു പത്ത് മിനിറ്റ്.
കുളിയൊക്കെ കഴിഞ്ഞു, സുഖമായി. കിടക്കാൻ പോവാ. ആരൊക്കെ വന്നേക്കുന്നത് അറിയാവോ?
മറന്നുപോയി.
മറന്നുപോയി മറന്നുപോയി.
മറന്നുപോയോ? ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ആരാ? പുഷ്പി അറിയാവോ?
കൊച്ചുമോൻ
ഏ ആ കിടന്നോ.
ഉം, ഉം, തല
ആ ഇല്ല ഇല്ല.
അല്ല, അയ്യോ അതൊക്കെ സൂക്ഷിക്കണം.
അതൊക്കെ സൂക്ഷിച്ചേ. ഇത് ഇതൊക്കെ പറഞ്ഞ ഉം, നടക്കുന്നു.
കിടക്കുള്ളൂ.
അത് ഒന്നും എല്ലാം അപ്പച്ചന തന്നെ സൂക്ഷിച്ചേ കിടക്കും, സൂക്ഷിച്ചേ നടക്കും.
അപ്പച്ചൻ തന്നെ സൂക്ഷിക്കുന്നതൊക്കെ അല്ലേ?
പിടിച്ചു പിടിച്ചു പിടിച്ചു.
ആ, ഇനിയിപ്പോൾ കുറച്ച് നേരം കിടക്കണം.
നൂറ്റി നൂറ്റിയെട്ട് വയസ്സായില്ലേ?
ആ, ഞങ്ങൾ വൈകിട്ട് അത് ആ
നൂറ്റിയെട്ട്.
എട്ട് കഴിഞ്ഞു അല്ലേ?
ഏ എട്ട് ഏഴ് കഴിഞ്ഞ് എട്ടാ.
എട്ടോ?
എന്ത് ജോഷ്മോനായിരുന്നു അപ്പച്ചനെ കൂട്ടുകാരോടൊക്കെ പറയുന്ന അവർ വിശ്വസിച്ചല്ലേ. നീ അപ്പച്ചൻ്റെ കൂടെ ഇരിക്കും,
നീ വാ,
മോനെ ലൈറ്റ് പോയി.
ചെല്ലി കൂടെ ഇരിക്കേ, അപ്പച്ചൻ്റെ കൂടെ ഇരിക്കും.
വേണ്ട അവിടെ.
നീ ഇവിടെ ഇരിക്കേ.
ആ ഫ്രണ്ടിൽ അല്ല, ആദ്യത്തെ.
ആടാ ഇവിടെ വന്നിരിക്കേ, അപ്പച്ചൻ്റെ അടുത്തിരിക്കേ. അവിടെ അവിടെ സൈഡിലിരുന്ന് നീ ഇരുന്നോ, അപ്പച്ചൻ്റെ അടുത്തിരുന്നോ.
അവിടെ ഇരുന്നോ നീ?
അപ്പച്ചനെ നോക്കിയിരിക്കണം, ഇങ്ങോട്ടല്ല, അങ്ങനെയല്ലാതെ ഇങ്ങോട്ട് നോക്കിയിരിക്കണം അപ്പച്ചൻ്റെ അടുത്ത്.
അപ്പച്ചനെ നോക്കിയിരിക്കണം.
അടുത്ത് പിടിക്കണം, അടുത്ത് പിടിക്കണം, സൗണ്ട് കിട്ടും.
ഏ
അപ്പോൾ അടുത്ത് പിടിക്കണം.
അത് സൗണ്ട് കിട്ടുന്നുണ്ട്.
ഏ എന്തോ പറഞ്ഞേ? കയ്യൊക്കെ ഒന്ന് തുടയ്ക്കാൻ
ആ
ഒരു തുള്ളി വെള്ളമൊന്നും
ആ
രാവിലെ എന്തോ വല്യപ്പച്ച കഴിച്ചത്?
അത് ഓർമ്മയില്ല.
വല്യപ്പച്ച രാവിലെ എന്താ കഴിച്ചേ? രാവിലെ എന്താ കഴിച്ചത്? ദോശയാണോ? ദോശ കഴിച്ചോ?
കയ്യിൽ വെള്ളമുണ്ടോ?
ഒന്നുമില്ല. ഒരു ആ വെള്ളത്തിന്റെ
മരുമോളെ
വല്യപ്പച്ചൻ്റെ മുടി വല്യപ്പച്ചൻ്റെ മുടി ഇപ്പോഴും വെളുത്തിട്ടില്ല.
നമ്മുടേതായതൊക്കെ.
നൂറ്റിയെട്ട് വയസ്സായിട്ട് ഇപ്പോഴും കറുത്തിരിക്കുക മുടി, ഇപ്പോഴും യങ്ങാ.
എന്താണ്?
ആ വല്യപ്പച്ചൻ കിടന്നു ഉറങ്ങും ഇപ്പം. വല്യപ്പച്ചൻ ഞങ്ങൾ യാത്ര പറഞ്ഞിറങ്ങും. ഇനിയിപ്പോൾ ഉറക്കത്തിലോ വിളിക്കാനൊന്നും പറ്റത്തില്ല. അപ്പം യാത്ര പറഞ്ഞ് ഇനി പതിയെ ഇവിടെ നിന്ന് ഇറങ്ങാം, അടുത്ത ഒരു വീട്ടിലേക്ക് പോവാം. അവിടുന്ന് ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ട്, ഗസ്റ്റിനെ വിളിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇപ്പോൾ അടുത്ത വീട്ടിലെത്തി. ഇത് എൻ്റെ പെങ്ങളുടെ വീടാണ്. പെങ്ങളുടെ കെട്ടിച്ചേക്കുന്ന വീടാണ്. അവൾ വെച്ച വീടാണിത്. അവിടെ വന്നു. ഇവിടെ നിന്ന് ഇനിയിപ്പം പെങ്ങളുടെ മോനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോകും. അതാണ് ഇവിടുത്തെ അതിഥി ഞങ്ങളിവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞത് പെങ്ങളുടെ മോനാണ്. എന്നെ കൂട്ടാൻ വേണ്ടി വന്നേക്കുന്ന. ഇപ്പം വീട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പെങ്ങളുടെ വീട്.
അത് ഇത് എല്ലാം ഇരിപ്പുണ്ട്.
ഇപ്പം ഞങ്ങളുടെ പപ്പ ഇവനെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നു ഇപ്പം.
പ്രശ്നമില്ലാതെ.
അല്ല, അത് കഴിഞ്ഞ
ഹായ്. ഇവൻ്റെ പേര് ആരോൺ അല്ലേ? ആരോൺ എന്നാ പേര്, പെങ്ങടെ മോന.
അതൊക്കെ ഒരു ഒരു പേജ്
ഇത് അമ്മായിയപ്പൻ,
പതിനാറ് പേജുണ്ട് ക്വസ്റ്റ്യൻ. അതായത് ഒരു ബുക്ക് പോലെ.
ഇത് മമ്മി.
ആ, പതിനാറ് പേജ്
ഓ, ഈ വേഷത്തോടെ എടുക്കല്ലേ.
അയ്യോ,
ഞാൻ അമ്മച്ചിടെ എടുക്കട്ടെ, ഇങ്ങോട്ട് വാ.
എല്ലാത്തിനും. ആ, എല്ലാം ഒരേപോലെ തന്നെ, പ- പത്തും പന്ത്രണ്ടും പതിനാറും പേജ്,
ഇതളിയൻ.
ആ,
പതിനാറ് പേജോളം ഉണ്ട്.
പതിനാറ് പതിനേഴ് പേജോ.
അതായത് ഒരു ബുക്ക് പോലെ ഉണ്ട്.
അപ്പം ഇവിടുന്ന് ഇനിയിപ്പം വീട്ടിലേക്ക് പോകും.
ഇംഗ്ലീഷായിരുന്നു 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 പാഠം.
ഇവിടുത്തെ കൊണ്ട് മോസ്റ്റ്ലി ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
പണ്ടൊക്കെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെ രണ്ടെണ്ണം, ഇതൊരു ബുക്ക് പോലെ.
ഇവക്കും ഭയങ്കര പാടായിരുന്നു.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.
ഇംഗ്ലീഷ് ഭയങ്കര പ്രശ്നമായിരുന്നു.
അങ്ങനെ.